ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ബ്രീഡാണ്. അതായത് സ്വിസ് ബ്രൗണും എച്ച് എഫും കൂടെ ക്രോസിൽ വരുന്ന നല്ല ബ്രീഡിൽ നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന പശുവാണ്. ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. നല്ല ബോഡി വെയ്റ്റിൽ നല്ല ഫീഡിങ്ങിൽ കിടന്ന പശുവാണ്. കഴിഞ്ഞ കറവയിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്നതാണ്. ഇരുപത് ലിറ്റർ കുറയാതെ എന്തായാലും പാല് കിട്ടുന്ന പശുവാണ്. കാര്യം നല്ല അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് കാമ്പിന് നല്ല അകലം, കറുത്ത കാമ്പാണ്. പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. ഇപ്പം തന്നെ ഇത്രയും അകിടുണ്ട്. ഇനി ഒരാഴ്ച മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ ഏതായാലും ഇരുപത് മുതൽ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാന്നുള്ള നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. എച്ച് എഫ് ക്രോസ് വരുന്നതാണ്. എച്ച് എഫും സ്വിസ് ബ്രൗണും ക്രോസ് വരുന്നതുകൊണ്ട് ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നും വലുതായിട്ട് വരത്തില്ല പശുവിന്. കിതപ്പോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വലുതായിട്ട് പശുവിന് വരത്തില്ല. ബ്രീഡിങ്ങിൽ നല്ല പശുവാണ്, നല്ലൊരു ബ്രീഡ് പശുവാണ്. അപ്പോൾ ആവശ്യക്കാരും കൊണ്ടേ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശുക്കൾ. നല്ല തീറ്റയും കുടിയിലും നല്ല സ്വഭാവത്തിലുള്ള പശുവാണ്. ആർക്കാണെങ്കിലും കൈകാര്യം ചെയ്യാം. ശാന്ത സ്വഭാവം, ബ്രീഡ് വൈസും നല്ല പശുവാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശു. അത്യാവശ്യം പാലും നല്ല, ഏതാ ജേഴ്സി പശുവിൻ്റെ അത്ര കൊഴുപ്പ് കാണത്തില്ല എങ്കിലും എച്ച് എഫ് പശുവിനെക്കാട്ടും പാലും കുറച്ച് ക്വാളിറ്റിയിലുണ്ടായിരിക്കും. നല്ല ബോഡി വെയ്റ്റിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ്. വിലയും മറ്റു വിവരങ്ങളും കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.